അമ്മാമ്മ, ഞാൻ പോയിട്ട് വരാമേ. ദൈവമേ, ക്രിസ്മസിന് ഒരു സ്റ്റാർ വാങ്ങിക്കാനുള്ളതെങ്കിലും കിട്ടണേ.
എന്ത്?
എന്നെയും കൂടെ കളിപ്പിക്കുവോ?
അതിനെന്ത്, വാ കളിപ്പിക്കാം. വാ കളിപ്പിക്കാം.
എന്തേലേ ഒരു സാധനമുണ്ട്.
എന്തോന്ന്?
വെളിയിൽ എന്തൊരു ശബ്ദം? ഡീ, നിന്നോടാടി ഇവിടെ വരാൻ പറഞ്ഞത്? ഈ ഗേറ്റിനകത്ത് കയറി പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ നിന്റെ അടുത്ത്?
ഈ പാവ ചേച്ചിയെ വേണ്ടിയിട്ട് വഴക്കൊന്നും പറയല്ലേ.
നിനക്ക് നല്ല അടിയുടെ കുറവുണ്ട് ശിവ, കണ്ട തെണ്ടി പിള്ളേരെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറുന്നതിന്. കേട്ടാ, ഇറങ്ങി പോടി വെളിയില്.
കേറി പോടാ വീട്ടില്. ഇനി കണ്ട അലവലാതി പിള്ളേരൊക്കെ വീട്ടിൽ വിളിച്ച് കേറ്റിയാ ഉണ്ടല്ലോ നിന്നാ. വാ ഇങ്ങോട്ടെ. നിന്റെ മാല എവിടെ ശിവ?
അയ്യോ, എന്റെ മാല കണ്ടില്ല.
കണ്ടില്ലേ? ഇത്ര നേരം നിന്റെ കഴുത്തിൽ ഉണ്ടായിരുന്നില്ല. എവിടെയാടാ നിന്റെ മാല?
കണ്ടില്ല.
പോയി നോക്കിയേട് ശിവ. എത്ര രൂപയുടെ മാലയെന്നറിയാമോ? പോയി നോക്കിയേട്. അവൾ എടുത്തതായിരിക്കും. അവളെ ഇന്ന് ഞാൻ ശരിയാക്കും. എവിടെയാടി കൊച്ചിന്റെ മാല എവിടെയാടി?
മാലയാ? ഏത് മാല? ഞാൻ കണ്ട പോലും ഇല്ല.
ഓ, അഭിനയിക്കല്ലേ പെരും കള്ളി. നീ ഇവിടെ കുറെ ദിവസം കൊണ്ട് കിടന്ന് കറങ്ങേ.
ചേച്ചി, ഞാൻ അവന്റെ കൂടെ ഇത്തിരി കളിച്ചെന്നേ ഉള്ളൂ. അവന്റെ മാലയിൽ ഞാൻ ഇതുവരെ തൊട്ടിട്ട് പോലും ഇല്ല ചേച്ചി. ഞാൻ പാവം ചേച്ചി, എന്നെ വെറുതെ വിട് ചേച്ചി. ഇല്ല, ഞാൻ
അഭിനയിക്കണടി, ഞാൻ പോലീസിനെ വിളിക്കും കേട്ടോ. നിന്നെ ഇന്ന് ഞാൻ പിടിച്ചിട്ട് തന്നെ കാര്യം നോക്കിക്കോ. നീ പോലീസ് വാ. എവിടെയാണ് ഓർമ്മ? നിക്കടി.
അവനാ ചേച്ചി ഉണ്ടല്ലോ, ഞാനാണെങ്കിൽ ആ കൊച്ചിന്റെ അടുത്തിരുന്ന് കളിച്ചോണ്ടിരുന്നപ്പോ ആ കൊച്ചിന്റെ മാല കാണാനില്ലെന്നും പറഞ്ഞ് ആ ചേച്ചി എന്നെ കൊറേ വഴക്ക് പറഞ്ഞ്.
മക്കൾ വിഷമിക്കാതെ, നമ്മളെടുക്കൂലെന്നറിയാലോ, നമ്മളെ വിധിയാണ്. നമ്മളാരെ മുതലും മക്കൾ എടുക്കൂലെന്ന് അമ്മാമ്മയ്ക്കറിയാം.
അമ്മമ്മ, ഞാൻ എടുത്തില്ല അമ്മമ്മ. ഞാനാണെങ്കിൽ അവരെ ഒരു സാധനവും എടുത്തു അവന്റെ മാല ഞാൻ കണ്ടത് പോലും ഇല്ല.
നമ്മളെ വിധിയാണ് മക്കളെ. ഓരോരുത്തർ നമ്മളെ ആരമണം പറയണത്. മക്കൾ വിഷമിക്കണ്ട കേട്ടാ. നമ്മളാരും സാധനം എടുത്തിട്ടില്ലല്ലോ.
ഞാൻ എത്ര പറഞ്ഞിട്ടും ആ ചേച്ചി വിശ്വസിക്കണില്ല. ഞാൻ എടുത്തില്ല അമ്മമ്മ.
പോട്ടെ, മക്കളെടുക്കൂലെന്ന് അമ്മാമ്മയ്ക്ക് അറിയാമല്ല. സമാധാനപ്പെടു, കരയല്ലേ കേട്ടാ.
എടി കള്ളി, ഇങ്ങനെയാണോ മക്കളെ വളർത്തി വെച്ചിരിക്കുന്നത്? അവള് അവിടെ വന്നിട്ട് കൊച്ചിന്റെ മാല അടിച്ചു മാറ്റിക്കൊണ്ടാണ് ഓടിയിരിക്കുന്നത്. കള്ളി, പെരും കള്ളി.
മോളെ, അവൾ അങ്ങനത്തെ എത്ര സാധനം എടുക്കൂല. അവൾ തെരുവിൽ കിടക്കുന്ന സാധനം മാത്രമേ അവൾ പറക്കി വീട്ടിൽ കൊണ്ടുവരുള്ളൂ. ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്നവരാണ് മക്കളെ. ഞങ്ങളെ കള്ളിയാക്കല്ലേ മക്കളെ. ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് മക്കളെ ജീവിക്കുന്നത്.
എങ്ങനെ ജീവിക്കുന്നവരാണെന്ന് എനിക്കിപ്പൊ മനസ്സിലായി.
എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് എൻ്റെ കൊച്ചാണ് ഈ തെരുവ് കിടക്കുന്ന കുപ്പി ആക്രികൾ പറിക്കാൻ മക്കളെ ഞങ്ങൾ ചിലവഴി. നമുക്ക് തരാൻ പോലും ആരുമില്ലാത്തവരാണ് മക്കളെ. മക്കൾ ഒരിക്കലത്തേക്ക് ഒന്നും പറയല്ലേ മക്കളെ ഞങ്ങളെ.
എന്റെ മാല മര്യാദക്ക് തന്നോ, അല്ലെങ്കിൽ എന്തിനാണ് ചെയ്യണേന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ.
അയ്യോ, എന്റെ മാല.
അവള് എന്നെ എടുത്തിട്ടുണ്ടായിരിക്കും കള്ളി. എന്നിട്ട് കള്ളം പറയണൊക്കെ അവൾ എടുത്തില്ലെന്ന്.
എന്റെ മാല കിട്ടി.
കിട്ടിയാ?
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ചേച്ചി പാവമാണെന്ന്. വെറുതെ ആ ചേച്ചി വഴക്ക് പറഞ്ഞ് പാവം.
ഓ, ശരി എന്നെ ശിവ. ശോ.
അവൾ അങ്ങനത്തെ സാധനം എടുക്കില്ല. അവൾ തെരുവിൽ കിടക്കുന്ന സാധനം മാത്രം.